ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി കടപ്പുറത്താണ്. തങ്കശ്ശേരി കടപ്പുറത്ത് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഇവിടെ വളരെ മനോഹരമായൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലൈറ്റ് ഹൗസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അല്ല, വിശേഷിപ്പിക്കുകയല്ല, അത് തന്നെയാണ്. പിന്നെ വളരെ മനോഹരമായൊരു ബ്രേക്ക് വാട്ടർ ഇവിടെയുണ്ട്. ബ്രേക്ക് വാട്ടർ എന്ന് പറയുമ്പോൾ കടലിൻ്റെ ഒരു ഭാഗത്തുകൂടെ നീളത്തിൽ രണ്ടായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു ചിറ, അതിൻ്റെ ഒരു വശത്ത് കടലിങ്ങനെ ചീറി ആർത്തലയ്ക്കുകയാണ്. അതിന് മറുവശത്ത് വളരെ ശാന്തമാണ്. അവിടെ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ വിശ്രമിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ബീച്ചാണ്. ഇറങ്ങാൻ പറ്റത്തില്ല, പക്ഷെ നമുക്ക് തിരയടിക്കുന്ന നല്ല കാഴ്ച, മനോഹരമായ കാഴ്ച കാണാൻ പറ്റും. ഞാനേതായാലും ടിക്കറ്റ് എടുത്ത് ലൈറ്റ് ഹൗസ് കയറുകയാണ്. ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്നുകൊണ്ട് ഉള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ദൂരെ നമുക്ക് ബ്രേക്ക് വാട്ടറിൻ്റെ കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ കടലിൻ്റെ വിദൂര ദൃശ്യങ്ങൾ നമുക്കിവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ലൈറ്റ് ഹൗസിൻ്റെ ജനലിൽ കൂടിയാണ്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാൻ സൗകര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് വളരെ മനോഹരമായ ഈ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് മുകളിലേക്ക് കയറാം. അങ്ങോട്ടോ നല്ല നുരയും പതയും പോലെ ഇങ്ങനെ കടലടിച്ച് നമ്മളാ താഴെ നിന്ന് അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം ലൈറ്റ് ഹൗസൊക്കെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഒരു സ്റ്റെപ്പുണ്ട് മുകളിലോട്ടേ. നല്ല നല്ല സുരക്ഷിതമായ ഇടമാണ്, നമുക്ക് നിൽക്കാനായിട്ട് സൗകര്യമുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ, നല്ല ചുളുചുളാന്നുള്ള കാറ്റുകൾ. പിന്നെ വേറെ പ്രത്യേകത, പരുന്തുകൾ, ഇഷ്ടംപോലെ പരുന്തുകൾ ഇവിടെ പറക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത് കാഴ്ച കാണാം. അതിനുശേഷം നമുക്ക് മുകളിലോട്ട് കയറാം. ഇപ്പോൾ ഞാൻ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ബലവത്തായ കൈവരിയുണ്ട്. ധാരാളം ആളുകൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ എത്തുന്നുണ്ട്. കാരണം ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് ഹൗസാണ്. നൂറ്റി നാൽപ്പത്തി നാല് അടിയാണ് ഇതിൻ്റെ ഉയരം. അവിടെ നിന്നാൽ കൊല്ലം ജില്ലയുടെ പല ഭാഗങ്ങളും കാണാൻ പറ്റും. പണ്ട് ഇതിൻ്റെ ഈ ലൈറ്റ് ഹൗസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കപ്പൽ യാത്രക്കാർക്കും ഒക്കെ ദിശ അറിയാൻ വേണ്ടിയാണ്. പണ്ട് കാലങ്ങളിൽ മണ്ണെണ്ണ ഉപയോഗിച്ചാണ് ഇതിലെ ലൈറ്റ് തെളിയിച്ചിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ മാറി. ഇന്ന് വൈദ്യുതിയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ കയറി മോളി എത്താനുള്ളത് ഗോവണിയായിരുന്നു. ഇപ്പം വളരെ സുരക്ഷിതമായ ലിഫ്റ്റ് സൗകര്യമുണ്ട്. നാല് അഞ്ച് പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന ലിഫ്റ്റുണ്ട്. വളരെ മനോഹരമാണ്. എല്ലാവരും വന്ന് കാണാൻ സൗകര്യപ്പെട്ടു കാണുക. കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് ഹൗസാണ്. നൂറ്റി നാൽപ്പത്തി നാല് അടിയാണ് ഇതിൻ്റെ ഉയരം. അപ്പോൾ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞ് നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ബ്രേക്ക് വാട്ടറിൽ കൂടി നടക്കാം. അപ്പോൾ ഓക്കെ, ഇവിടുത്തെ കാഴ്ചകൾ കാണുക.
കാണാമോ? ദൂരെ കാണുന്ന നമ്മൾ ലൈറ്റ് ഹൗസ്. നമ്മൾ ഇത്ര നേരം അവൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുകയായിരുന്നു. നമ്മൾ താഴെ ഇറങ്ങി ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോവുകയാണ്. ഇങ്ങോട്ട് കടൽ ഭിത്തിയുണ്ട്. അതായത് കടലിനെയും കായലിനെയും കൂടെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു ഭിത്തി ഉണ്ടാക്കിയിട്ട് ഇപ്പുറത്ത് വള്ളങ്ങൾ കയറി കിടക്കാനൊക്കെയുള്ള സൗകര്യങ്ങളെ. അപ്പോൾ ആ തിര ഇപ്പുറത്തില്ല. പിന്നെ വടക്കുവശത്ത് നമുക്ക് കാണുന്ന ഭയങ്കര തിരയാണേ. നല്ല അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കല്ല് ഭയങ്കര കൽക്കെട്ടാണ്. വളരെ വലിയ പത്ത് പന്ത്രണ്ട് പത്ത് പതിനഞ്ച് മീ അടി നീളമുള്ള വലിയ കൽക്കെട്ടാണ്. ആ കൽക്കെട്ട് ഇവിടെ ഇങ്ങനെ കടലാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഇവിടെ കാണുന്നത് കായലിൻ്റെ ഭാഗമാണ്. കായലല്ല, ഇതിപ്പോൾ ഈ ഒരു ഭിത്തി ഇങ്ങനെ കെട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ വെള്ളം ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഇവിടെ അങ്ങ് ദൂരെ കാണുന്ന മുഴുവൻ മത്സ്യബന്ധന ബോട്ടുകളാണ്. കണ്ടോ, കാണാവോ? അങ്ങ് ദൂരെ മത്സ്യബന്ധന ബോട്ടുകൾ അങ്ങ് ദൂരെ ഇഷ്ടംപോലെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഇങ്ങനെ ഇതിൻ്റെ എൻട്രൻസ് ഇതാണ് കേട്ടോ. ഇവിടെ ഏഴ് മണിക്ക് ശേഷം പ്രവേശനം ഇല്ലെന്നൊരു ബോർഡുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. നല്ലൊരു കാഴ്ചയാണിത് കേട്ടോ. കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ അനക്കമില്ലാത്ത വെള്ളവും മറു സൈഡിൽ ആർത്തലയ്ക്കുന്ന തിരമാലകളുമാണ് കേട്ടോ. ഈ കല്ലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും ആകാത്ത വലുപ്പമായി കല്ലിനൊക്കെ. ഈ കല്ല് ഇവിടുത്തെ ഈ കടൽ ക്ഷോഭം ഒഴിവാക്കാൻ വേണ്ടി തന്നെ സ്ഥാപിക്കുന്ന എന്ത് വലുപ്പമാണ് നോക്കിയേ. ഈ ഭയങ്കര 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 അയ്യോ, ഇതൊക്കെ ആന പിടിച്ചാൽ പോലും അനങ്ങത്തല്ല കല്ലുകളാണ്. ഇതൊക്കെ എങ്ങനെ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചു എന്ന് പോലും നമുക്കിപ്പോൾ ചിന്തിക്കാൻ പാടാ. അത്രയ്ക്ക് നമ്മുടെ ടെക്നോളജികളൊക്കെ വളർന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു യുക്തിയൊക്കെ ഇല്ലേ. അപ്പോൾ അതിനപ്പുറത്തേക്കാണ് ഈ കല്ലുകളൊക്കെ. ഇപ്പം കല്ലുകൾ മാത്രം സ്ഥാപിച്ചാൽ ഇതിൻ്റെ ശക്തി കുറയ്ക്കാൻ പറ്റത്തില്ല. കാരണം കല്ലുകളടിച്ച് കുറച്ചും കൂടെ ശക്തി പ്രാപിക്കുമ്പോൾ തീരെ ഇടിയും. അതിന് പകരം അപ്പുറത്ത് നമുക്കവിടെ കാണാം കുറച്ച് പുതിയ ടെക്നിക്കുകളുണ്ട്. അതായത് സിമെൻറ്റുകളുള്ള ത്രികോണങ്ങളുണ്ട് സ്ഥാപിച്ചിട്ട് അവ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതാകുമ്പോൾ കല്ലുകളുടെ ഇടയിൽ കൂടെ വെള്ളം കയറുന്നത് പോലെ അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കയറുകയും അത് വെള്ളത്തിനൊത്ത് അനങ്ങുകയും ചെയ്യും. അനങ്ങും തോറും അത് ടൈറ്റ് ആകുന്നതാണ് പുതിയ ടെക്നിക്ക്. അപ്പോൾ അങ്ങനെ സിസ്റ്റം അവിടെ അഡപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കാണിച്ചു തരാം അങ്ങോട്ട് വരുമ്പോഴേ. ഏതായാലും ഞാൻ ഇന്ന് കരുതി കൂട്ടി വന്നിരിക്കുന്നതാണ്. അപ്പം അത് കണ്ടിട്ടേ പോകുന്നുള്ളൂ. എന്നായാലും ബസ്സിനാണ് വന്നതെങ്കിൽ പോലും അതിൻ്റെ കടലിൻ്റെ അരമ്പൽ കേൾക്കാമല്ലേ? താഴെയും കിടപ്പുണ്ട് ഇതുപോലെ ഇഷ്ടംപോലെ കല്ലുകൾ. അപ്പോൾ ഈ തിരമാല വന്ന് ആഞ്ഞടിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞെരുങ്ങി ഞെരുങ്ങി ലോക്കാവും. ലോക്കായിട്ട് അതൊരു വൻമതിലായിട്ട് തന്നെ തന്നെ എല്ലാ വെള്ളം ധാരാളമായിട്ട് കയറി ഇറങ്ങി പൊക്കോളും. അപ്പോൾ തടയണ പോലെ പ്രവർത്തിച്ചിട്ട് ഇളകത്തില്ല. കാരണം.